കയറാൻ പാടായിരിക്കോ? പതുക്കെ പോയേ, പതുക്കെ പോയി.
പതുക്കെ പോയി കേരള
അവിടെ കയറാൻ പാടായിരിക്കും. എല്ലാം ഒരുമിച്ച് കയറാൻ കുഞ്ഞൊക്കെ കയറാൻ പാടാ.
ഒന്നാ കൊടുക്കാൻ കയറിക്കുമ്പോ അല്ലേ? അത് ഇങ്ങനെ
പതുക്കെ പോയേ, ഇച്ചിരി വാക്ക് കുടിക്കേ.
ഇന്ന് നല്ല കളറിൽ മീൻ ചോദിക്കണം.
ആ വിളിച്ച്
അങ്ങനെ കയറാൻ പാടാട്ടോ.
എണ്ണത്തിലല്ലേ മീൻ പിടിക്കുക, അങ്ങനെ മീൻ പിടിക്കണ്ട.
എത്ര ഉണ്ട്?
ഇതിന് കണ്ണ് കാണാൻ നമ്മളട്ടതേ.
1, 2, 3, 5, 6, 9, 12, 13.
രണ്ട്
പൊക്കോ പൊക്കോ പൊക്കോ.
എവിടെ?
ഇതിന് കണ്ണില്ലാന്നോ?
ആ അവരുണ്ട്, കണ്ണില്ല.
ആ, ഇത് ഒറ്റ കണ്ണനാലോ.
എവിടെ എവിടെ? എടുത്തു പറ. എവിടെയാണ്?
പടിഞ്ഞാട്ട് പടിഞ്ഞാട്ട് പടിഞ്ഞാട്ട്.
ഇത് ഇത് മൈക്കോടി വെച്ചോണ്ടതേ, മൈക്കോടി ഉണ്ടാക്കണേ.
ആ ആ ആ
ആ വാലിന്റെ കടയുടെ ഇപ്പുറം കണ്ടോ? അതാണ് തിരിഞ്ഞേക്കണ വാലി. എടാ ഒരു വാലി അടുപ്പിക്ക്.
ആ മുറുവാലി
അതിന് എരണ്ട കെട്ടുണ്ട്.
അടുപ്പിച്ചേ. ആ ആ അതെ, മറ്റേത് മറ്റേ.
സൂര്യ പോകത്തുണ്ടോ? ഓ പോ പോടി പോടി.
പൊക്കോ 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 പോ പോ പോ.
രണ്ടാൾ എനിക്കെന്ന് പറയൂട്ടോ.
നീ ഓടിയാടാ ഓടിയാടാ.
ഞാൻ പറയല.
കൈട്ട് നോക്കി. പോ പോ
ഏടാ നീ ഒരാൾ നിൽക്കുക, ഒരാൾ നിൽക്കില്ല.
ഓടിയോടാ.
മനു ഇരിക്കണം.
വന്നാ.